അല്ലേ? തസ്ബീഹ് യൂനുസ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക 40 വട്ടം പറയലുണ്ട്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു. അപ്പോൾ 100 വട്ടം ഖുൽ ഹുവല്ലാഹു ഓതിയാൽ എന്തുണ്ട്? അവന് ഖബറിൽ എനിക്ക് ഫിത്നയില്ല, ഖബറിൻ്റെ ഇടുക്കത്തിനെ തൊട്ട് രക്ഷയുണ്ട്, മലായിക്കത്തുകൾ സിറാത്ത് പാലത്തിൻ്റെ മേലെ അവനെ ചെറുമ്പലാക്കിയിട്ട് അപ്പുറം കടത്തു എന്ന് പറഞ്ഞു. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉഖ്ബിറുക ബിഅംരിൻ ഹക്കിൻ, ഒരു ഹക്കായ കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? എന്താണത്?
ഇത് ഈ ഇഖ്ലാസ് നമുക്ക് തന്നെ മുൻകൂട്ടി പണ്ട് എഴുതുന്നതിന് പറഞ്ഞ പോലെ അനിയത്താക്കി ചെയ്യണം.
അതേ ആ ഒഴിവാക്കാല തടവുസാൻ്റെ ചരിത്രത്തിൽ കണ്ടിണ് മൂപ്പർ 1,00,000 ചരൽക്കല്ല് ശേഖരിച്ചു പോലും, ജില്ലിക്കല്ല് എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ട് എന്താക്കി, ഓരോന്നിലും ഓരോ സൂറത്തിൽ ഇഖ്ലാസ് ഓതിയിട്ട് ഓതിയിട്ടാണ് വെച്ച്. എന്നിട്ട് മൂപ്പർ കവറിൽ കടത്തുമ്പോൾ കവറിൽ ഇങ്ങനെ വിരിക്കാൻ വേണ്ടിയിട്ട് വസീയത്ത് പറഞ്ഞു. 1,00,000 ഇഖ്ലാസ്. മാൻ തകല്ലമ ബിഹി ഫി അവ്വലി മർജഇഹി മിൻ മറളിഹി, കണ്ടാ, രോഗത്തിനാൽ ആദ്യത്തെ കടപ്പിൽ ഒരാൾ ഈ കലിമത്ത് സംസാരിച്ച് എന്നാൽ നജ്ജാഹുല്ലാഹു മിനന്നാർ, നരകത്തിനെ തൊട്ട് അള്ളാഹു താല ആളെ രക്ഷപ്പെടുത്തുന്നു. അങ്ങനത്തെ ഒരു കലിമത്ത് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചു. തങ്ങളെ ചോദിക്കുന്നു. ഖുൽതു ബലാ യാ റസൂലുള്ളാഹ്, അബൂ ഹുറൈറ തങ്ങളല്ലേ ബലാ എന്ന്. ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു വസുബ്ഹാനല്ലാഹി റബ്ബിൽ ഇബാദി വൽ ബിലാദി വൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അല്ലാഹു അക്ബർ കിബ്രിയാ റബ്ബിനാ വജലാലുഹു വഖുദ്റത്തുഹു ബികുല്ലി മകാൻ. അല്ലാഹുമ്മ ഇൻ കുൻത അംറൽതനി ലിഖബ്ലി റൂഹി ഫീ മറളി ഹാദാ ഫജ്അൽ റൂഹി ഫീ അർവാഹി മൻ സബഖത് ലഹും മിൻകൽ ഹുസ്ന വഅഇദ്നി മിനന്നാർ കമാ അഅദ്ത ഉലൈക അല്ലദീന സബഖത് ലഹും മിൻകൽ ഹുസ്ന. കണ്ടാ? എന്ന് ഇതാണ് ചെല്ലാൻ പറഞ്ഞു കൊടുത്തത്. രോഗിയായി കിടക്കുമ്പോൾ ചെല്ലുന്നത്. എന്നിട്ട് പറഞ്ഞു ഇമ്മിത്ത, അത് ഹദീസിൻ്റെ ബാക്കി ദിക്റവിടെ തീർന്നേ. ഇമ്മിത്ത ഫീ മറളിക്ക ദാലിക്ക, നീ ആ രോഗത്തിൽ മരിക്കുകയാണെങ്കിൽ ഫൈദാ റിദ്വാനില്ലാഹി വൽ ജന്ന, അള്ളാഹുവിൻ്റെ റിദ്വാനിലേക്കും ജന്നത്തിലേക്കും നീ എത്തിച്ചേരും. ഇനി വഇൻ കുന്ത ഖദിഖ്തറഫ്ത ദുനൂബൻ താബല്ലാഹു അലൈക, നിൻ്റെ മേലിൽ നീ ചെയ്തു കൂട്ടിയ വല്ല ദോഷങ്ങളുണ്ടെങ്കിൽ അള്ളാഹു തആല എന്താക്കും, നിനക്ക് തൗബ നൽകും. ഇതാണ് ആ കലിമത്ത്. എന്താ കുറച്ചേ ഉള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൽ ലാ യമൂതു വസുബ്ഹാനല്ലാഹി റബ്ബിൽ ഇബാദി വൽ ബിലാദി വൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫീഹി അലാ കുല്ലി ഹാൽ അല്ലാഹു അക്ബർ കിബിരിയാഉ റബ്ബിന വജലാലുഹു വഖുദ്റത്തുഹു ബികുല്ലി മകാൻ അല്ലാഹുമ്മ ഇൻ കുൻത അംറൽതനി ലിഖബ്ലി റൂഹി ഫീ മറളി ഹാദാ. അത് ഒരു ദുആയാണ്. ഈ രോഗത്തിൽ നീ എൻ്റെ റൂഹിനെ പിടിക്കാൻ നീ തീരുമാനിച്ചെങ്കിൽ ഫജഅ റൂഹി ഫീ അർവാഹി മൻ സബഖത്ത് ലഹും മിൻകൽ ഹുസ്ന, നിൻ്റെ മക്കളിൽ നിന്ന് ഹുസ്ന മുന്തിയ ആളെന്ന് പറഞ്ഞാൽ സ്വർഗാവകാശികളായിട്ട് അല്ലാഹു തആല സആദത്തുകൊണ്ട് ആ കൂട്ടത്തിൽ എന്താക്കണം, എൻ്റെ റൂഹിനെ ഉൾപ്പെടുത്തണം. നരകത്തിനെ തൊട്ട് നീ കാക്കുകയും വേണം, ഇത് അവരെ നീ കാത്തതുപോലെ. എന്നിട്ട് ഇമ്മിത്ത എന്നുള്ളത് വായല്ലേ, അതതിൻ്റെ ഫലായിൽ. വഅൻ മുആദിൻ റളിയല്ലാഹു അൻഹു മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. ഒരാളുടെ അവസാനത്തെ കലാമ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാവുകയാണെങ്കിൽ അയാൾ സ്വർഗത്തിൽ കയറിയവനായി എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനത്തെ കലാമാകുമ്പോൾ എന്തുണ്ട്, മരിക്കുന്ന അവസരത്തിൽ ചെല്ലുന്ന കലാമല്ല, അവസാനത്തെ കലാം എന്ന് പറയാം. വഅൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഇഫ്തതിഹു അലാ സബിയാനിക്കും അവ്വല കലിമത്തിൻ ബിലാ ഇലാഹ ഇല്ലല്ലാഹ്. കുട്ടികൾക്ക് നിങ്ങൾ സംസാരം തുടങ്ങിക്കൊടുക്കുന്ന ആദ്യത്തെ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു കൊണ്ട് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞു. സംസാരം ആരംഭിക്കുന്ന സമയത്ത് അത് ഇതും എന്തെല്ലോ കലിമത്തെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹു കൊണ്ട് ഉദ്ഘാടനം ചെയ്യുക. വലക്കിനുഹും ഇൻദൽ മൗത്ത്, അതുപോലെ തന്നെ മരിക്കുന്ന അവസരത്തിൽ നിങ്ങൾ ചൊല്ലിക്കൊടുക്കണം ലാ ഇലാഹ ഇല്ലല്ലാഹു. അപ്പം എന്തായി, ഇവൻ്റെ സംസാരത്തിൻ്റെ തുടക്കവും ലാ ഇലാഹ ഇല്ലല്ലാഹി ഒടുക്കുമായി.
ആദ്യമായി കൊടുക്കും.
ഫൈന്ന മൻകാൻ അവ്വലു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് വാഹിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ കലാമിൻ്റെ തുടക്കവും ലാ ഇലാഹ ഇല്ലല്ലാഹ്, കലാമ് ആഖിറും. സുമ്മ ആശ അൽഫസന.
തുടക്കിപ്പോ വളർന്നു വരുമ്പോ എന്തെങ്കിലും പറഞ്ഞിട്ട് എത്തില്ല. അപ്പൊ.
അല്ല, അത് നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകണേനാ. ആദ്യം സംസാരം ആരംഭിക്കുന്ന തുടക്കം വരുമ്പം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ചൊല്ലി പഠിപ്പിച്ചാൽ മതി. സുമ്മ ആശ അൽഫസന, പിന്നെ നീ 1000 കൊല്ലം ജീവിച്ച് നോക്ക്, എന്നാലും മാ സുഇല അൻ ദംബിൻ വാഹിദിൻ, ഒരു ദോഷങ്ങളെ പറ്റിയോട് ചോദ്യമില്ല എന്നാണ്. വാൻ മഅഖൽ ബിൻ യസാരിൻ റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്റഉ അലാ മൗതാക്കും യാസീൻ. മൗത്താൻ്റെ മേൽ, മൗത്താന്ന് പറഞ്ഞാലോ ഇവിടെ മരിച്ചു കഴിഞ്ഞാക്കല്ല, മരിച്ചു കഴിഞ്ഞാക്ക് സാധാരണ ഖുർആൻ ഒന്നുന്ന മാതിരി തന്നെ. അതാണ് മഹല്ലിമാം എന്ന് പറഞ്ഞത്, മരിക്കുന്ന അവസരത്തിൽ, അതായത് അലാ മൻ ഹളറഹുൽ മൗത്തു. അതിനപ്പുറം പറയുന്നുണ്ട് റൂഹ് പോകാൻ വേണ്ടി അത് എളുപ്പമാക്കി കൊടുക്കും, സക്കറാത്ത് എളുപ്പമാക്കി കൊടുക്കും എന്ന് പറയുമ്പോൾ മരിച്ചതിന് ശേഷം പറഞ്ഞാൽ അതുവോ. വറുവിയ മാമിൻ മയ്യത്തിൻ യുഖ്റഉ ഇൻദഹു യാസീൻ ഇല്ല ഹബ്ബനല്ലാഹു അലൈഹി. അതാ ഏതൊരു മയ്യത്താവട്ടെ യാസീൻ സൂറത്ത് അവനടുക്കൽ ഓതപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഇന്നാക്കും മൗത്ത് ആ സക്കറാത്തെല്ലാം എളുപ്പമാക്കി കൊടുക്കാതിരിക്കില്ല എന്ന് പറഞ്ഞു.
വെച്ചതിന് ശേഷം ഒന്ന്
അതുമായി സാധാരണ ഹദിയ ചെയ്യുന്ന മാതിരി എന്തും അൽബക്രിയോ ഹത്തോ എന്തോ അതല്ലോ.
എന്തുവാ?
യാസീന ഇതായിട്ട് വന്ന എന്താ കാരണം?
അത് നമ്മ ഈ ഹദീസിനെ അങ്ങനെ മനസ്സിലാക്കിയിട്ട് അങ്ങനെ നാട്ടം നടപ്പാക്കി ഒന്ന് നടപ്പിലായ പിറ്റേ അടുത്ത മുതൽ അത് ആദത്തായല്ല. ഇപ്പം മരിക്കുന്ന ഓതി കൊടുക്കലോ തലക്കും ചൊല്ലി കൊടുക്കലോ ഒന്നും ഇപ്പോഴത്തെ പരിപാടിയിലല്ലല്ലോ. ആസ്പത്രിയിലെത്തേക്കും ഒരു പിടിയും ചെയ്യൂല. അവിടെ കൊണ്ടുപോയിട്ട് വയറും കയറ്റി വെച്ചിട്ട് 3 ദിവസം ഇങ്ങനെ കുലിക്കും, മരിച്ചിട്ടില്ല മരിച്ചില്ല. എന്നാന്ന് റൂമിന്റെ വാടക കിട്ടും, ഐസിന്റെ വാടക കിട്ടിയില്ല അല്ലേ? ഇത് 3 ദിവസം കഴിഞ്ഞിട്ട് അവരെ കൊണ്ടുപോയിക്കോ. വയുസ്തഹബ്ബു ഇദ ഹത്തുളിറൽ മയ്യിത്തു, കണ്ടാ മയ്യത്തിന് മൗത്ത് ഹാളറായാൽ സുന്നത്തുണ്ട് അൻ യുഖ്റഅ ഇൻദഹു ഐലൻ സൂറത്തർ റായത്. എന്താ ഐലൻ എന്ന് പറഞ്ഞ വാക്യം തന്നെ മനസ്സിലാക്കുക. ഏതാണ്? മെച്ചാ കോതിക്കൂടാന്നല്ല ഈ പറഞ്ഞു വന്നത്.
ഹലർ
നമ്മൾ ഈ ഉദ്ദേശം പൂർത്തിയാണെങ്കിൽ മരിച്ചതിന് ശേഷം നടത്തിയിട്ട് കാര്യമില്ലല്ലോ.
യാസീന്റെ പുറമേ ഇതും.
ഐലൻ സൂറത്തുർ റായതു അതാണ്. കാരണം ഫഇന്ന ദാലിക യുഖഫിഫു അനിൽ മയ്യിത്തി സക്രാത്തിൽ മൗത്ത്, മയ്യത്തിന്റെ മേലെ സക്രാത്തിൽ മൗത്തിനെ എളുപ്പമാക്കി തീർക്കും. വഹുവ അഹ്വനു ലി ഖബ്ലിഹി വ ഐസറു ലി ശഅനിഹി, അതിന് റൂഹിനെ പിടിക്കാനും ലഘുവാക്കാനും ഉതകും എന്നാ പറഞ്ഞു. അപ്പം മരിച്ചതിന് ശേഷം ഓതിയോണ്ട് സവാബ് ഇട്ടത് അത് വേറെ. വദക്കറ ജമാഅത്തുൻ അന്ന സിവാക യുസഹിലു ഖുറൂജർ റൂഹി റൂഹിനെ പോകാൻ എളുപ്പമാക്കി തീർക്കും മിസ്വാക്ക് ചെയ്താൽ. എനിക്ക് മയ്യത്തിനെ മിസ്വാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ലിസ്തിയാക്കി എന്താ മൗത്തിഹി, മൗത്തിന്റെ നേരത്തെ മിസ്വാക്ക് ചെയ്തതിന് വേണ്ടിയിട്ട് അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ ആയിഷ ബീവിനോട്.
ആയിഷ ബീവി ചെയ്തത്
വറവ അനസുൻ റളിയല്ലാഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അതാഹുൽ മലക്കുൽ മൗത്തി, ഒരാൾക്ക് മലക്കുൽ മൗത്ത് വന്നു എന്ന് പറഞ്ഞാൽ മരിച്ചു. വഹുവ അലാ വുളൂഇൻ, വുളൂവിന്റെ മേലായിക്കൊണ്ട് അത് ആർക്കും മലക്കുൽ മൗത്തിനെ വുളുവാ മരിച്ചാക്ക്.
അല്ല.
ഉഴത്തിയ ഷഹാദ, ഷഹാദത്തിന്റെ കൂലിയാണ് അവനിക്ക് നൽകപ്പെടുക അതോടുകൂടി മരിച്ചാൽ. വാൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇദാ മാത അഹദുക്കും ഫലാ തഹബിസൂഹു, നിങ്ങളിൽപ്പെട്ട ഒരാൾ മരിച്ചാൽ അയാളെ അവിടെ തടഞ്ഞു വെക്കാൻ പാടില്ല, വേഗം പരിപാടി നടത്തിക്കൊള്ളണം. വാസ്രിഉഹു ബിഹിലാ ഖബരിഹി, ഖബറിലേക്ക് വേഗം എത്തിക്കണം. വൽ തുഖറ ഇൻദ റഅസിഹി, അദ്ദേഹത്തിന്റെ തലന ഭാഗത്ത് ഓതട്ടെ ഫാത്തിഹത്തുൽ കിതാബ്, ഫാത്തിഹത്തുൽ ബഖറ എന്ന അലിഫ് ലാം മീം. വഅൻ ഖൈസമത കാനൂ യസ്തഹിബ്ബൂന ഇദാ ദഫനുൽ മയ്യിത അൻ യഖൂലു ബിസ്മില്ലാഹി വഫീ സബീലില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജിർഹു മിൻ അദാബിൽ ഖബ്രി വഅദാബിൻ നാരി വശർരി ശൈത്വാനിർ റജീം എന്ന് മയ്യത്തിനെന്താക്കും മറമാടുന്ന അവസരത്തിൽ പറയലേ സുന്നത്താണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന്. നമ്മൾ സാധാരണ ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂൽ പൊതുവേ പറയാറുണ്ട്.
വാനിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖിഫു അലൽ ഖബരി മാ യുസവ്വ അലൈഹി തുറാബു. കണ്ടോ, ഖബറിന്റെ അടുത്ത ആടെ നിൽക്കും, തുറാബ് മൂടിയിട്ടില്ല ആ രീതിയിൽ, അതായത് ഖബറിൽ വെച്ചിട്ടേ ഉള്ളൂ. ഫയഖൂലു അല്ലാഹുമ്മ നസല ബിക സാഹിബുന വഖല്ലഫ ദുന്യാ ഖൽഫ ലഹിരിഹി. ഒരു ദ്വായാണ്, പഠിച്ചോനെ നമ്മളെ ഈ സാഹിബ് എന്തായിരുന്നു, ദുന്യാവിനെ ഒഴിവാക്കി, ദുന്യാവിനെ അയാളെ പിന്നിൽ വിട്ടു. അതുകൊണ്ട് അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദൽ മസ്അലത്തി മന്തിഖഹു വലാ തബ്ലുഹു ഫീ ഖബരിഹി ബിമാ ലാ താഖത ലഹു ബിഹി. ചോദ്യം ചെയ്യപ്പെടുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ സംസാരം എന്താകണം, ഉറപ്പാക്കി കൊടുക്കണം, സുബൂത്താക്കണം, കൃത്യമായ മറുപടി പറയാം. അദ്ദേഹത്തിന് താങ്ങാൻ കഴിയാത്തത് കൊണ്ട് നീ ചോദിച്ച് നീ പരീക്ഷണം നടത്തല്ലേ എന്ന് ദ്വാരക്കമായിരുന്നു. വകാന സല്ലല്ലാഹു അലൈഹി യസ്തഹിബ്ബു അൻ യുഖാല ലിൽ മയ്യിത്തി ഇൻദ ഖബരിഹി, മയ്യിത്തിനോട് ഖബറിനടുക്കൽ വെച്ചിട്ട് പറയല്, യാ ഫുലാൻ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് സലാസ മറ, യാ ഫുലാൻ ഖുൽ റബ്ബി അല്ലാഹ് വദീനിയൽ ഇസ്ലാം വനബിയ്യി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു തൽക്കീന്റെ രൂപമായി ഇത്. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് നീ 3 വട്ടം പറയും. അതുപോലെ എന്റെ റബ്ബ് അള്ളാഹുവാണ്, ദീൻ ഇസ്ലാം എന്റെ ദീനാണ്, മുഹമ്മദും സല്ലല്ലാഹു അലൈഹി എന്റെ നബിയാണ് എന്ന് പറയണമേ എന്ന മയ്യത്തിനോട് പറഞ്ഞിട്ട് സുമ്മ യുൻസരിഫ്, എന്നിട്ടാണ് തങ്ങൾ മടങ്ങൽ. അപ്പോൾ തൽക്കീറിന്റെ ഒരു ചെറിയൊരു രൂപമായി. ഖാലൽ ഔസായി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യുസ്തഹബ്ബുൽ വുഖൂഫു ഖലീലൻ, അല്പസമയം അവിടെ നിൽക്കൽ സുന്നത്താണ്. വദ്ദുആഉ ലിൽ മയ്യിത്തി, മയ്യത്തിനോട് വേണ്ടി ദ്വാരക്കലും. മുസ്തഖബിലം വജ്ഹഹു, അതിന്റെ മുഖത്തിന് അഭിമുഖമായിട്ട്, അങ്ങനെ ബി സബാത്ത്, സബാത്ത് കൊണ്ട് ദ്വാരക്കുക. അത് നമ്മൾ തസ്ബീത്തിൽ നിന്ന്. ഫയുഖാലു അല്ലാഹുമ്മ ഹാദാ അബ്ദുക വ അൻത അഅലമു ബിഹി മിന്നാ ഇല്ലാ ഖൈറൻ, ഇത് നിന്റെ ഒരു അബ്ദാണ്, നമ്മൾ അദ്ദേഹത്തിന് ഖൈറല്ലാത്ത മറ്റൊന്നും അറിഞ്ഞിട്ടില്ല, അത് നീ കൂടുതൽ അറിയുന്നവനാണല്ലോ. വഖദ് അജ്ലസ്തഹു ലിതസ്അലഹു, അവനോട് ചോദ്യം ചെയ്യാൻ വേണ്ടി ഞാനെ ഇരുത്തിയിട്ടുണ്ട്. അല്ലാഹുമ്മ സബ്ബിത്തു ബിൽ ഖൗലി സാബിത്തി ഫിൽ ആഖിറതി കമാ സബ്ബത്തഹു ഫിദ് ദുനിയാ. അല്ലാഹുമ്മ അർഹംഹു വഅൽഹിഖ്ഹു ബിനബിയ്യിഹി വലാ തുളില്ലനാ ബഅദഹു വലാ തഹ്രിംനാ ബഅദഹു. ഇത് തസ്ബീത്തിന്റെ ഒരു രൂപം. അതുകൊണ്ടാണെന്ന് ഫത്ഹുൽ മുഈൻ എന്ത് പറഞ്ഞ്, അല്ലാഹുമ്മ സബ്ബിത്തു പോലോത്തത് കൊണ്ട് ദ്വാരക്കാന്ന്. അപ്പോൾ വേറെയും പല ദ്വാൾ വന്നിട്ടുണ്ട് നൈ, നമ്മൾ ചെല്ലുന്നതിൽ കുറച്ച് മാറ്റമുണ്ട്.
ثبته عند السؤال.
അതെ, പണ്ട് നമ്മൾ ഉപ്പ എഴുതി കൊടുത്തിട്ട് അന്ന് ഫോട്ടോസ്റ്റാറ്റൊന്നുമില്ല, എഴുതി കൊടുത്തിട്ട് എല്ലാവർക്കും വിതരണം ചെയ്തിട്ട് ചെല്ലാൻ പറയും അവിടെ എത്തിയിട്ട്. ഇപ്പം നടക്കുന്നുണ്ടല്ലോ പല, അത് മുമ്പ് നടക്കില്ലായിരുന്നു. നമ്മളിപ്പോൾ പലതും തുടങ്ങി കൊടുത്തേ ചെല്ലുന്നുണ്ട്. ബറാത്തിന്റെ എന്താക്കും, ബ്ലാക്ക് ബോർഡ് കൊണ്ടേക്കും, ചോക്കും, എന്നിട്ട് അടുത്ത് ഇന്ന് ചെല്ലാനുള്ള ദിക്ർ എന്നിട്ട് എഴുതിയിട്ട് പഠിപ്പിച്ചിട്ട് എല്ലാവരും കൊണ്ട് ചെല്ലിക്കും മജ്‌ലിസാക്കിയിട്ട്. അത് നമ്മൾ അതിന്റെ മുമ്പത്തെ കാലത്ത് നമ്മളതങ്ങനെ കണ്ടിട്ടില്ല.
കുറേ കാലം നമ്മൾ നടത്തിയത്. എന്നിട്ട് യാസീനോദാനും പറഞ്ഞു കുറച്ച് കൂട്ടർ. ഞാൻ പറഞ്ഞു യാസീനോദിയാൽ ഇപ്പം ഒന്നും തീരൂല, നിങ്ങളൊക്കെ നമുക്ക് ആവതാവില്ല, കണ്ട് വെറും ദ്വായല്ലോ അതാ പോകണമെന്ന് പറഞ്ഞിട്ട് തുടങ്ങി. തുടങ്ങുമ്പോൾ ഇത് കലക്കാൻ വേണ്ടി എന്താക്കി മൈക്കിന്റെ അടുത്തേക്ക് വന്നിരിക്കാൻ വേണ്ടി ഒരാൾ വന്നു സ്പീഡാക്കാൻ. ഞാൻ എന്താക്കി മൈക്ക് കൊടുത്ത് റൂമിനുള്ളിൽ പോയിട്ട് വായിലടിച്ച് എന്റെ ആകാശവാണിയാക്കും പോലെ. തങ്ങളിപ്പം പറയാം അറ്റ തങ്ങ ഇപ്പം പറച്ച് പറഞ്ഞിട്ട് ചിരിക്കും. അയാൾക്ക് ഇതിന് മൈക്കിലെ കൂടി അത് കലക്കാല സ്പീഡാക്കാൻ.
വണ്ടി കേൾക്കുമ്പോഴല്ലേ അല്ലേ? വണ്ടിയിൽ ഖുർആൻ കേൾക്കുമ്പോഴല്ലോ ബാക്കിയുള്ളതൊക്കെ.
ഇനി എത്ര സമയമുണ്ട്?
സമയമുണ്ട്.
എന്നാ
10 മിനിറ്റ്.
അതെ. ഇനി ഫസലും ഫിസ്. അപ്പോൾ ഒരു ചരിത്രം പറഞ്ഞ് നിർത്താൻ തോന്നുന്നു. എന്നാൽ ബാക്കി ഹദീസ് കുറച്ച് നീണ്ടതാണ്. ഹക്കൽ യാഫിഅയ്യു അൻ അബിൻ ഹസനി സർറാജ് റളിയല്ലാഹു അൻഹു. ഇമാം യാഫിഇ തങ്ങളാണ് ഈ ചരിത്രം പറയുന്നത്. അബുൽ ഹസൻ സർറാജ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ഖറജതു ഹാജ്ജൻ ഇലാ ബൈത്തില്ലാഹിൽ ഹറാം, അള്ളാഹുവിന്റെ കഅബത്തിലേക്ക് ഞാൻ ഹജ്ജിന് പോയി. ഫബൈനമാ അന അതൂഫു, ഞാൻ തവാഫ് ചെയ്യുന്നതിനിടക്ക് വൈദാ മിറാത്തിൻ ഖദ് അളാഅ ഹുസ്നു വജ്ഹിഹ, ഒരു പെണ്ണുങ്ങൾ നല്ല പ്രസന്ന ഭാവത്തിൽ മുഖം ഇങ്ങനെ തിളങ്ങുന്നു. ഫഖുൽതു, ഞാൻ പറഞ്ഞു, വല്ലാഹി മാ റഅയ്തുൽ യൗമ ഖത്തു നളാറത്തം വഹുസ്നം മിസ്ല ഹാദിഹിൽ മർഅ, ഇത്രമാത്രം മുഖം പ്രസന്നമായ ഒരാളെ, ഒരു പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടേ ഇല്ലെന്ന്. എന്തുകൊണ്ടാണ്? വമാദാക്ക ഇല്ലാ ലിക്കല്ലത്തിൽ ഹമ്മി വൽ ഹസ, അതുകൊണ്ട് ഒരു ദുഃഖമോ ഒരു ഹുസനോ ഇല്ലാത്തത് കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ഇത്രമാത്രം പ്രസന്നത. ഫ സമയത്ത് ദാലിക്കൽ കൗലമിന്നി, ഞാനീ പറഞ്ഞ വാക്ക് ആ പെണ്ണുങ്ങൾ കേട്ടു. ഫഖാലത്ത് കൈഫ ഖുൽത യാ ഹാദർ റജുൽ, എന്താ നിങ്ങൾ പറഞ്ഞത്? വല്ലാഹി ഇന്നി ലവസീഖത്തും ബിൽ ഹസാൻ, ഒരുപാട് ദുഃഖങ്ങളെ കൊണ്ട് ഞാൻ കുടുക്കി കെട്ടിയിട്ടായിരിക്കുന്നത്. എനിക്കൊരു ദുഃഖമില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. ഒരുപാട് ദുഃഖങ്ങളെ കൊണ്ട് വസീഖ മെലിഞ്ഞു കെട്ടിയിട്ടാണുള്ളത്. വ മക്ലൂമത്തുൽ ഫാദി ബിൽ ഹുമൂമി വൽ അസ്ജാൻ, ഒരുപാട് മനപ്രയാസങ്ങളെ കൊണ്ട് എന്റെ മനസ്സ് മുറിഞ്ഞിട്ടാണുള്ളത്. മാ യുശാരിക്കിനി ഫീ ഹാദുൻ, അങ്ങനെ അതിൽ കൂടുന്ന ഒരാൾ എന്റെ കൂട്ടത്തിലുണ്ടാവില്ല, ആരുണ്ടാവില്ല. ഫഖുൽതു ലഹ, ഞാൻ പറഞ്ഞു, വകൈഫ ദാക്ക, എന്തായാലും എന്താണ് പ്രശ്നം? ഖാലത്ത് റബഹ സൗജി ഷാത്തൻ ലഹാബിഹ, എന്റെ ഭർത്താവ് ഉളുഹത്തെടുക്കാൻ വേണ്ടി ഒരു ആട്ടിനറുത്തു.
വലിയ വലതാനി സഗീറാനി എൽ അബാനി, എനിക്ക് ചെറിയ രണ്ട് കുട്ടികൾ കളിക്കുന്നുണ്ട്. വാല സദിയ ഇൽത്തിഫിലും ചെറുലോ, എന്റെ മാറിടത്തിൽ മുല കുടിക്കുന്നൊരു കുട്ടി വേറെയുണ്ട്. അപ്പം മൂന്നായി അല്ലേ? ഫഖുംതു ലിഅസ്നഅ തആമൻ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറായി. ഇത് കാല ഇബ്നുൽ കബീറുൽ സഗീർ, മൂത്ത കുട്ടി ഇളയ കുട്ടിനോട് പറഞ്ഞ്, അല ഉരിക്ക് കൈഫ സനഅ അബീ ബിശാത്തി, ഉപ്പ ആട്ടിനെ കൊണ്ടാക്കിയ പോലെ എനിക്കാ കാണിച്ചു തരാമെന്ന് ചോദിച്ചു. കാല ബലാന്ന് പറഞ്ഞു. അപ്പോൾ കയ്യും കാലൊക്കെ കെട്ടിയിട്ട് ആ കുട്ടിനെ അർത്ഥം മനസ്സിലെന്നല്ലേ? ആ ഫഅൽജഅഹു വദബഹു, അറുത്ത് കളഞ്ഞ്. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ ബഹറജ ഹാരിബൻ അഹബൽ ജബൽ, മലകളില ഓടിപ്പോയത് അയാർത്ഥം മൂത്ത കുട്ടി. അപ്പോൾ അക്കലഹു ദീപൻ, അടക്കുന്ന ചെന്നായി പിടിച്ചു. അപ്പോൾ കുട്ടി രണ്ടെണ്ണം പോയി. ഫന്തലക്ക അബൂഹു ഫീ തലബിഹി, മക്കളെ പരതിയിട്ട് ഉപ്പ പുറപ്പെട്ടു. ഫാദറക്കഹുൽ ലത്തശു ഫമാത്ത, ഭയങ്കരമായ ദാഹം പിടികൂടിയിട്ട് ഉപ്പയും വയ്ക്കുന്നു മരിച്ചു. ഉപ്പെന്ന് പറഞ്ഞാൽ ഇവർ നിങ്ങളെ ഭർത്താവ്. ഫവളഅതു തിഫില, ഞാൻ ചെറിയ കുട്ടിക്കുന്ന കുട്ടിയുണ്ടല്ലോ ആ കുട്ടിനെ അവിടെ വെച്ച് വഖറജതു ഇലൽ ബാബി അൻദുറു മാ ഫഇല അബൂഹു, ഉപ്പാക്കെന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തു പോയപ്പോൾ ഫദബ്ബ തിഫില ഇലൽ ബുറുമ, ആ കുട്ടി ഇഴഞ്ഞ് നടന്നിട്ട് ഈ കല ഉണ്ടല്ലോ, അടുപ്പ് സാധാരണ തായലല്ലേ അടുപ്പുണ്ടല്ലോ അധികവും കുത്തിയിരുന്നിട്ട് മുതലല്ലേ. ആ ബുർമത്തെന്ന് വെച്ചാൽ മോളെ ആ കലം വഹിയാലന്നാരി, അത് തീന്റെ മുകളിലാണ് ഉള്ളത്. ഫാൽക്ക യദഹു ഫീഹ, അത് കൈയിട്ടിട്ട് വലിച്ചിട്ട് വസബ്ബഹ അലാ നഫ്സി, തോന്നുന്ന നടനെ മേലെ അത് മറിഞ്ഞുപോയി. അങ്ങനെ പൊള്ളലേറ്റി വഹിയ തകലി, അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയല്ലേ. ഫന്തസറ ലഹ്മുഹു ലഹ്മുഹ അലാ അലമിഹി, എല്ലും വന്ന് മാംസങ്ങം തന്നെ ഉതിർന്നു പോയി. അപ്പോൾ എത്ര കുട്ടി പോയി?
ഭർത്താവ്.
ഭർത്താവും പോയി. ഫബലഗദാലിക ഇബ്നത്തുൻ ലീ കാനത്ത് ഇൻദ സൗജിഹ, ഭർത്താവിന്റെ അടുക്കലേക്ക് അയക്കപ്പെട്ട എന്റെ ഒരു മോളുണ്ടായിരുന്നു. ഇവർക്ക് എന്താക്കി പിറക്കുന്ന ഇത്ര ആൾ മരിച്ചിട്ടുണ്ട് എന്ന് വിവരം കിട്ടിയപ്പോൾ ഫറമത്ത് ബിനഫ്സി അല്ലാ, അങ്ങനെ അത് വേവലാതി കാട്ടിയിട്ട് എന്താക്കി തരിയോ ഭൂമിയിലേക്ക് വീണിട്ട് ഫബാഖത്ത് അജലഹ, അത് ഓളെ ആയസത്താനായി. അപ്പോൾ ആ കുട്ടിയും മരിച്ചു, ഭർത്താവിനെ കൊണ്ട് മൂത്തേ. ഇപ്പം ആരുണ്ട്? ഫഅഫർദനി ദഹുറു മിൻ ബൈനിഹിം, അവരെല്ലാവരെയും വിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇപ്പോൾ ഉണ്ട് കാലഘട്ടത്തിലുണ്ട്. ഫഖുൽതു ലഹാ, ഞാൻ പറഞ്ഞു ഇതെല്ലാം നിങ്ങൾ എങ്ങനെ ക്ഷമിച്ചു കൊണ്ടുപോകുന്നത് എന്നാ പിന്നെ ചോദ്യം. ഫകൈഫ സബുറുക അലാ ഹാദിഹിൽ മസായിബിൽ അലീമ, ഇത്രമാത്രം മുസീബത്ത് നിങ്ങൾ എങ്ങനെയാണ് സബൂർ ചെയ്ത് കൊണ്ടുപോകുന്നത്? ഫഖാലത്ത് മാ മിൻ അഹദിൻ മയ്യസ സബ്റ വൽ ജസാ ഇല്ലാ വജദ ബൈനഹുമാ മിൻഹാജൻ മുതഫാവിതാ എന്നാ പെണ്ണുങ്ങൾ പറഞ്ഞത്. എന്താണ്? ഏതൊരാളും മയ്യസ സബ്റ, സബറിനെ വേർതിരിച്ച്, ജസ എന്ന് പറഞ്ഞാൽ സമയമില്ലായ്മ, ക്ഷമയില്ലാത്ത പൊറുതിയാണ്. ഈനെ വേറെ അങ്ങോട്ട് തിരിച്ചാൽ ഇല്ല വജദ ബൈനഹും മിൻഹാജ മുത്തഫാവിത്ത, അതിന്റെ ഇടയിൽ ഒരു നല്ല പാതയുണ്ട്. ഫഅമ്മ സബറു, സബറിന്റെ വിഷയം പറയാ, ബി ഹുസ്നിൽ അലാനിയത്തി, നല്ല പരസ്യം എന്താകണം മെച്ചപ്പെടുത്തിക്കൊണ്ടുള്ള സബർ, ഫമഹമൂദുൽ ആഖിബ, അതിന്റെ അവസാനം സ്തുത്യർഹമാണ്. അതാണ് ഈ പെണ്ണുങ്ങൾ പ്രകടമാക്കിയതെന്നാണ് പറഞ്ഞത്. വാമ്മൽ ജസഉ, ഇനി സബറിന്റെ ഇപ്പുറം എന്തുണ്ട്, ജസ പറഞ്ഞില്ലേ, അത് ഫസാഹിബുഹു ഖൈറു മുഅവ്വദ, ആ സാഹിബിനൊന്നും പകരം കിട്ടാനില്ലല്ലോ, ഇവളിങ്ങനെ കാട്ടിക്കൂട്ടിയത് കൊണ്ട് നഷ്ടപ്പെട്ടൊന്നും പകരം കിട്ടാനില്ലല്ലോ. വഹുക്കിയാൻ ബഅദുൽ മശായിഖ് അന്നഹു റആ സുഫിയാന സൗരി റളിയല്ലാഹു അൻഹുവിനെ കണ്ട് മനാമിൽ, ഫിൽ മനാമി, ഫഖാല ലഹു, ചോദിച്ചു, കൈഫ റഅയ്തൽ മൗത, മൗത്തിനെ നിങ്ങൾ എങ്ങനെ അനുഭവിച്ചു എന്നാ. ഫഖാല അമ്മൽ മൗത്തു ഫലാ തസ്അൽ അൻ അളമതിഹി വശിദ്ദതിഹി, അതിന്റെ കാഠിന്യത്തിനെക്കുറിച്ചും അതിന്റെ കടുപ്പത്തിനെക്കുറിച്ചൊന്നും ഇപ്പം ചോദിക്കണ്ട. ഫഖാല അയ്യുൽ അഅമാലി വജദ്തഹു അൻഫഅ, അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും ഉപകാരപ്രദമായ അമൽ ഏതാണ് ഈ കണ്ടത്? ഫഖാല കുല്ലു അമലിൻ സാലിഹ് അൻഫഉ, സാലിഹായ ഏതൊരു അമലും ഉപകാരപ്രദമാണ്. വലാകിന്നനി നജൗതു മിനൽ ഹിസാബി, ഹിസാബിനെ തൊട്ട് ഞാൻ രക്ഷപ്പെട്ടത് ബിസ്തിർജാഇ വസബരി ഇൻദ മുസീബത്തി ബിബലദിൽ ലിമാത, എന്റെ ഒരു കുട്ടി മരിച്ച മുസീബത്ത് വന്നപ്പോൾ ഞാൻ സബൂർ ചെയ്യുകയും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചെല്ലത് കൊണ്ടാണ് ഹിസാബിൽ ഞാൻ രക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞു. ഇസ്തിർജാ ഇന്നാലില്ലാഹി പറയല്ലേ. ഫഖാല സുബ്ഹാനഹു വ തആല അനസീത, അല്ലാഹു തആല ചോദിക്കുന്നു നീ മറന്നോ? വഖദ് കബൽത്ത് സമർത്ഥ ഫുആദിക, നിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടിയെ ഞാൻ പിടിച്ചപ്പോൾ ഫസ്തർജഅത, നീ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി അല്ലേ ചൊല്ലിയത്, അത് നീ മറന്നുപോയിട്ടില്ലല്ല, അതുകൊണ്ട് എനിക്ക് ഹിസാബില്ലാണ്ട് വിട്ടെന്ന് പറഞ്ഞു. വഹമിത്തനി, എന്നെ സ്തുതിക്കുകയും ചെയ്തപ്പോൾ ഒന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇദ്ഹബ് ഫഖദ് ഗഫർതു ലക സയ്യിആതിക, നിന്റെ സയ്യിആത്ത് മുഴുവനും പുറത്തു തന്നിരിക്കുന്നു. വദാഅഫ്തു ഹസനാതിക്, നിന്റെ ഹസനാത്തിന് ഇരട്ടി പ്രതിഫലം നൽകിയിരിക്കുന്നു. വറഫഅതു ദറജാതിക്, നിന്റെ ദർജ ഉയർത്തുകയും ചെയ്തിരിക്കുന്നു സുഫിയാൻ സൗരിയോട് പറഞ്ഞു. അപ്പം എന്നിട്ട് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചെല്ലുന്നതിന്റെ മഹത്വമായി പറഞ്ഞു വന്നത്, അതിന്റെ ഹദീസും പറഞ്ഞു, അതോടെ തീർന്നു. ഗഫർ അല്ലാഹു സയ്യിആതിന വളാഫ ഹസനാതിന വറഫഅ ദറജാതിന ആമീൻ. ഖാതിമത്തുൻ ഖാല അസ്ഹാബുന വഗൈറുഹും, നമ്മൾ അസ്ഹാബിമാരും മറ്റുള്ള ഇമാമിങ്ങളൊക്കെ പറഞ്ഞു. വയതഅക്കദു ലിമൻ ഉബ്തുലിയ ബിമുസീബത്തി മയ്യിത്തിൻ ഔ ഫീ നഫ്സിഹി ഔ ഫീ അഹ്ലിഹി ഔ മാലിഹി, അവൻ ആരെങ്കിലും മരിച്ചു പോയിട്ടോ അല്ലെങ്കിൽ സ്വന്തം നഫ്സിലോ അല്ലെങ്കിൽ അഹ്ലിലോ മാലിലോ എവിടെയാവട്ടെ, വൈൻ ഖഫത്ത്, അത് ഏറ്റവും ലഘുവായ മുസീബത്തായാലും ശരി, അൻ യുക്സിറ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് വർദ്ധിപ്പിച്ച് ചൊല്ലൽ സുന്നത്താണ്. കണ്ടാ? അള്ളാഹു അജ്ർനി ഫി മുസീബത്തി വഅഖ്ലിഫ് ലി ഖൈറൻ മിൻഹ എന്നും കൂടെ കൂട്ടത്തിലുണ്ട്. ആയത്തിൽ ഉള്ളതാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതെന്തിനാ? ലിമാ വഅദല്ലാഹു തആല, അല്ലാഹു തആല വഅദ ചെയ്തിട്ടുണ്ട് മൻകാല ദാലിക്, ഇന്നാ ലില്ലാഹി ഇസ്തിർജാ ഉണ്ടല്ലോ, അത് പറഞ്ഞാൽ ബി അന്ന അലൈഹിം സലവാത്തിൻ മിർ റബ്ബിഹിം വറഹ്മത്തുൻ വഅന്നഹും ഹുമുൽ മുഹ്തദൂൻ അൽ ബഖറ സൂറത്തിലുണ്ട്. ഉലായിക അലൈഹിം സലവാത്തുൻ മിർ റബ്ബിഹിം വഹുദൻ വറഹ്മത്ത് വഉലായിക ഹുമുൽ മുഹ്തദൂൻ എന്ന ആ സവാബിനെ ആഗ്രഹിച്ചുകൊണ്ടാണ്. എന്തിനാണത്? അപ്പം മുഹ്തദൂന എന്ന് പറയുന്ന അർത്ഥം എന്താ? അവരാണ് ഹിദായത്ത് കിട്ടിയവരു എന്ന് പറഞ്ഞാൽ അവർ ഇതിന് മുമ്പ് ഹിദായത്തിലില്ലേ? മുഹ്തദൂന എന്ന് പറഞ്ഞാൽ മുസീബത്ത് വന്നാൽ ഇന്നാലില്ലാഹി ചെല്ലണം എന്ന കലിമത്തിലേക്ക് ഹിദായത്ത് കിട്ടിയെന്നാണ് മൂപ്പർ വ്യാഖ്യാനം കൊടുത്തത്. വേറെന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നതിന് പകരം അല്ലിത്തർജി ഒന്നിക്കൽ അങ്ങനെ ഔലിൽ ജന്നത്തി വസ്സബാബി, അല്ലെങ്കിലോ ഇന്നാലില്ലാഹി ശല്യ വകയിൽ എന്താക്കി അള്ളാഹു തആല സലവാത്തും മിർ റബ്ബിഹിം റഹ്മ കൊടുത്തു. വലി ഖബരി മുസ്ലിം, മറ്റൊന്ന് മുസ്ലിമിൻ്റെ ഖബറുണ്ട് ഹദീസ്, ആദ്യത്തെ ആയത്താ പറഞ്ഞത്. ഇന്ന മൻകാല ദാലിക ആജറഹുല്ലാഹു വഅഖ്ലഫ ലഹു ഖൈറാൻ. കണ്ടാ, അള്ളാഹു താല അവൻ്റെ പ്രതിഫലം കൊടുക്കുകയും ചെയ്യും, എന്താണോ നഷ്ടപ്പെട്ടത് അതിനെന്താക്കും അള്ളാഹു താല പകരമാക്കി കൊടുക്കുകയും ചെയ്യുന്നു എന്ന് ഹദീസിലുണ്ട്. കാല ഇബ്നു ജുബൈർ തങ്ങൾ പറയുന്നു, ലഖദ് ഉഅ്തിയത് ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന് നൽകപ്പെട്ടതാണിത്. എന്തൽ മുസീബത്തിൻ്റെ നേരത്ത് മാലം യുഅ്തഹു ഗൈറുഹും, മറ്റുള്ള ഉമ്മത്തിന് നൽകപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ളൊരു പ്രത്യേകതയാണ് ഇത്. എന്താണ്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വലൗ ഊതൂഹു, മുൻകഴിഞ്ഞ ഉമ്മത്തിന് നൽകപ്പെട്ടിരുന്നുവെങ്കിൽ ലഖാലഹു യാക്കൂബ് അലൈഹിസ്സലാം പറയുമായിരുന്നു. യാക്കൂബ് അലൈഹിസ്സലാമിന് ആദ്യം ഒരു യൂസുഫ് അലൈഹിസ്സലാം നഷ്ടപ്പെട്ടു, പിന്നീട് അടുത്ത് അടഞ്ഞു വെച്ചിട്ട് മറ്റേ കുട്ടീനെയും കൊണ്ടുപോയല്ലോ. അന്നേരം മുപ്പറം എന്താ പറഞ്ഞ, വലം ഞക്കുൽ യാ അസഫ അലാ യൂസുഫ എന്ന് പറയേണ്ടിയില്ലായിരുന്നു, ഇന്നാലില്ലാഹി പറഞ്ഞാൽ മതിയായിരുന്നു എന്ന്. പക്ഷെ അന്ന് അന്നാട് സെറാക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് വക്കാല യാ അസഫ അലാ യൂസുഫ വബിയല്ലത്ത് ഐനാഹു മിനൽ ഹുസൻ എന്ന് പറഞ്ഞത്. യാ അസഫ അലാ യൂസുഫ, യൂസുഫിനെ ഓർത്തിട്ട് എൻ്റെ ദുഃഖമേ എന്ന് പറയേണ്ടിയില്ലായിരുന്നു. ജഅലന അല്ലാഹു മിന സ്വാബിരീൻ ഫിൽ ളറാഇ വശാകിരീന ഫിസ്സറ. സന്തോഷ അവസരത്തിൽ ശുക്ർ ചെയ്യുന്നവരും ദുഃഖത്തിൻ്റെ അവസരത്തിൽ സബൂർ ചെയ്യുന്നവരുടെയും കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഇനി ഒരു ഹദീസാണ് നിർത്തിയിട്ടുണ്ട്, ഇനി അടുത്ത ക്ലാസ്സിൽ ഓതാം, അത് നീണ്ടതായതുകൊണ്ടാണ്. പിന്നെ സിയാറത്തുൽ ഖുബൂറുണ്ട്.